ഒരു മൂട് പടവലം നട്ടിരുന്നു, അത് എന്തായെന്ന് നോക്കട്ടെ. ആ, വലുതായി വന്നിട്ടുണ്ടല്ലോ. മൂന്നാലെണ്ണം കായ്ച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് ഇളക്കി നോക്കാം. ആ, എല്ലാം നല്ല പരുവായി നിൽക്കുകയാണ്. അടുത്ത ഒന്നുകൂടിയുണ്ട്, നോക്കട്ടെ. അത് വളഞ്ഞു തിരിഞ്ഞ് പോയെന്ന് തോന്നുന്നു. ഒരു കല്ല് കെട്ടിയിരുന്നു. അപ്പോൾ അത് കല്ല് മൂട്ടി വീണു പോയി. ഞാൻ കണ്ടില്ല. ആ, എന്നാലും അത് നൂന്നിട്ടുണ്ട്. അത് നല്ല സൂപ്പറായി. അടുത്ത ഒരെണ്ണം നോക്കട്ടെ. ആ, അത് വളർന്ന് വരുന്നതേ ഉള്ളൂ. എങ്കിലും കുഴപ്പമില്ല. ഒറ്റ ചുവട് വള്ളിയിൽ നിന്നാണ് ഇത്രയും ഉണ്ടായത്. കാണാൻ എന്ത് രസമുണ്ട് ആ മുറ്റത്തിങ്ങനെ കായ്ച്ചു കിടക്കണത്. ഞാൻ പറയുന്നത് എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യണം. അപ്പോൾ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളെല്ലാം ഉപയോഗിക്കാം. എല്ലാ പച്ചക്കറികളും നമ്മൾ ശ്രമിച്ചാൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. വലിയ ചിലവൊന്നുമില്ല. നമ്മളെ വീട്ടിലുള്ള വേസ്റ്റും കഞ്ഞിവെള്ളവും എല്ലാം ചേർത്ത് ഒരു വളം ഉണ്ടാക്കിയാൽ ഇത് ഒരു വള്ളിയിൽ നിന്നാണ് ഇത്രയും കായ്ച്ചത്.